ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് രാവിലത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഒരു കുഞ്ഞു വീഡിയോ ആണ്, ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വീഡിയോ അല്ല. അപ്പോൾ നമ്മളെ രാവിലെ രാവിലത്തെ കുറച്ച് തിരക്കുകളൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ ഒത്തിരി ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് ഇപ്പോഴത്തെ ദിവസങ്ങളൊക്കെ ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ, ഒട്ടും സമയം കിട്ടുന്നില്ല കേട്ടോ. നമുക്ക് എന്താ പറയുക, ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കേക്കും അതിനിടയിൽ മോൻ്റെ പോക്കും ഒക്കെ കൂടിയായിട്ട് നമുക്ക് തീരെ നേരം കിട്ടുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ ചുമ്മാ ഒരു ചെറുതൊരു ചെറിയതായിട്ട് ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഞാനിതാ അടുപ്പ് ഞാൻ രണ്ടും കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അല്ലാതെ നമുക്ക് പെട്ടെന്ന് ആയി കിട്ടൂല. അപ്പോൾ ഇവിടെ ഞാൻ ഒരടുപ്പത്ത് ഞാൻ ചോറിൻ്റെ വെള്ളം വെച്ചിട്ടുണ്ട്, ഒരടുപ്പത്ത് ഞാൻ കറിക്കുള്ളതും വെച്ചിട്ടുണ്ട് കേട്ടോ. കറിക്കുള്ള മസാലയൊക്കെ കൂട്ടിയിട്ട് വെച്ചിട്ടുണ്ട്, മീൻ കറിക്കുള്ളതാണ് കേട്ടോ. അപ്പം നല്ലോണം വെളിച്ചം വെച്ചിട്ടൊന്നുമില്ല. അപ്പം ഞാനിവിടെ ഇങ്ങനെ വെച്ചിട്ടാകുമ്പോൾ നമുക്ക് പിന്നെ ഇവിടെ നിൽക്കണ്ട, എന്താ പറയുക, പുറത്തന്നെ വന്ന് നിൽക്കണ്ടല്ലോ. നമുക്ക് ഒന്ന് കത്തിച്ച് കൊടുത്തിട്ടാണ് പോയി പിന്നെ ഇടയ്ക്കൊന്ന് ജസ്റ്റ് വന്ന് നോക്കിയാൽ മതിയല്ലോ. അപ്പം ഞാൻ കറിക്കുള്ള മസാല ഒക്കെ കൂട്ടി അത് വെച്ച് ചോറിൻ്റെ വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, മീനിൻ്റെ കറി തിളച്ചിട്ടില്ല, തിള വരുന്നുണ്ട്. പിന്നെ ഞാൻ നമുക്ക് ചായയുടെ കടിയിലേക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി കിഴങ്ങും പച്ചമുളകും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടിയിട്ടൊരു തട്ടിക്കൂട്ട് കറി കേട്ടോ. ഉള്ളിയും കിഴങ്ങും കറി, തേങ്ങ അരച്ചിട്ടുള്ള തട്ടിക്കൂട്ട് കറിയാണ്. പിന്നെ ഇതാ മീനിൻ്റെ തല തലമീനാണിത് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. വറ്റമീനിൻ്റെ തലയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അത് നമുക്ക് കറി വെക്കാനാണ് കേട്ടോ. പിന്നെ അയല വറുക്കുകയും ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഒന്ന് അയലൊക്കെ ഒന്ന് റെഡിയാക്കണം. മീനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചതാ കേട്ടോ, ഫ്രിഡ്ജിലായിരുന്നു. അപ്പോൾ കറിയിലിടാനുള്ള മീൻ ഞാൻ കറിയിലിട്ടിട്ടുണ്ട്. അപ്പോൾ വറക്കാനുള്ളതാ നന്നാക്കിയിട്ടൊക്കെ ഒന്ന് മസാലയൊക്കെ ഒന്ന് പുരട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് മീൻ വറക്കണം. പിന്നെ ഇതാ നമ്മുടെ കറിക്ക് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഇതാ കഷ്ണമൊക്കെ വെന്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാനൊരു ലേശം ചിക്കൻ മസാല ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു തട്ടിക്കൂട്ടിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ അതാ അത് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് തേങ്ങയൊക്കെ ഒന്ന് അരച്ചൊഴിച്ചിട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ നമ്മുടെ ചോറും ഇതാ ഒന്ന് ആയിട്ടുണ്ട് കേട്ടോ, ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറിയിൽ മീനിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ മീൻ പറഞ്ഞാൽ തല തല തലയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ, തലയാണ് കറിയിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ കറിയും ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് വഴറ്റിയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി വറവിടേണ്ട ആവശ്യമൊന്നുമില്ല, വഴറ്റി വെച്ചിട്ടുള്ള കാരണം. അപ്പോൾ ഒരുപാട് ലൂസല്ല എന്ന് വെച്ചിട്ട് നല്ല കട്ടിക്കുള്ള കറിയുമല്ല കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ശേഷം ഞാൻ ചോറൊക്കെ ഇറക്കിയതിൻ്റെ ശേഷം നമുക്കിത് ആ മീനൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അയലയുടെ തല ഞാനൊന്ന് ലാസ്റ്റ് ഒന്ന് വെച്ചിട്ടുണ്ട്, നല്ലോണം ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ ചോറും കറിയും അതുപോലെ മീൻ വറുത്തതും ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതൊക്കെ കറികളും എല്ലാം ഒന്ന് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മോനിന് കൊണ്ടുപോകാനുള്ളത്. അപ്പം അതൊക്കെ ചൂടാറിയതിൻ്റെ ശേഷം ഒക്കെ ഒന്ന് പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം സനമോൾക്ക് ഇതാ ലഞ്ച് ബോക്സ് ഞാൻ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അവള് മോന് പോയതിൻ്റെ ശേഷമാണ് പിന്നെ ഞാനിതാ ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചക്കൊക്കെ ഒന്ന് തൊലിച്ച് ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് പഴുത്ത ചക്കയാണ് കേട്ടോ, മധുരം പിടിച്ച ചക്കയാണ്. അപ്പം ഞാൻ അതിൻ്റെ കുരും ഒക്കെ ഒന്ന് വേറെ ആക്കിയിട്ട് വെക്കാണ് കേട്ടോ. അപ്പം ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ എളുപ്പമാണല്ലോ. അപ്പം ഇവിടെ ചക്കയില്ല, നമുക്ക് അയൽവാസി തന്നതാണ് കേട്ടോ. അപ്പം സാധാരണ നമുക്ക് ചക്ക കിട്ടും, പക്ഷെ എങ്ങനെയാന്ന് വെച്ചാൽ ലാസ്റ്റൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അവരെ വീട്ട് അത് ലാസ്റ്റൊക്കെ നമുക്ക് ഇങ്ങനെ നാശമായി പോണ സമയമൊക്കെ ആവൂലേ, ആ സമയമൊക്കെ ആകുമ്പോഴേ നമുക്ക് ചക്ക കിട്ടാറുള്ളൂ. അപ്പോൾ ഇത് അയൽവാസിക്ക് കിട്ടിയപ്പോൾ അത് ഞങ്ങൾ രണ്ടാക്കി എടുത്താണ് കേട്ടോ. അപ്പം ഇതൊക്കെ ഞാനൊന്ന് തൊലിച്ച് റെഡിയാക്കിയിട്ടൊന്ന് വേറെ വേറെ ആക്കി വെക്കുകയാണ്. അപ്പം ചക്കയുടെ സീസൺ ആണല്ലോ അല്ലേ, അപ്പോൾ ഒത്തിരി പേർക്കൊന്നും ചക്ക കിട്ടാൻ തുടങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കും അങ്ങനെ കിട്ടാറൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇത് ചക്ക ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒത്തിരി പഴുത്തതൊന്നും ഇഷ്ടമല്ല കേട്ടോ, ഇതേപോലെയുള്ള ഒരു പാകമാണ് ഇഷ്ടം. അപ്പം അത് ഞാൻ കിട്ടിയാൽ തന്നെ ഇതുപോലെയൊക്കെ തന്നെ കിട്ടിയപ്പോൾ കിട്ടിയപ്പോൾ അപ്പം തന്നെ ഞാനിത് ഇങ്ങനെയൊക്കെ റെഡിയാക്കിയിട്ട് മാറ്റി വെക്കും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കാമല്ലോ. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ. നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കാൻ വേണ്ടി മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എന്നെ പോലുള്ളവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ഈ ചക്ക പറിക്കുന്ന സമയത്ത് അതിൻ്റെ കുരും ഒക്കെ തന്നെ ഒന്ന് വൃത്തിയാക്കിയിട്ടൊന്ന് വേറെ വേറെ മാറ്റി വെക്കുമ്പോൾ നമുക്ക് എളുപ്പമാണ് പണി കേട്ടോ. ഇപ്പൊ നമ്മൾ ചക്കായിട്ട് തന്നെയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ രണ്ടാം പണി എടുക്കണ്ടേ. പിന്നെ ചക്കയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കേക്ക് കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ കൊടുത്തു. പിന്നെ അടുത്ത കേക്കിനുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ കൊടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുത്താണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അടുത്തതിനുള്ള കേക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ പണിയൊന്നും ചെയ്ത് തുടങ്ങിയിട്ടില്ല.
സ്പഞ്ചൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നമ്മുടെ ചക്ക ഉണ്ടായിരുന്നല്ലോ, ചക്ക വെച്ചിട്ട് ഞാനിതാ ഒരു അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് വൈകുന്നേരത്തെ ചായക്ക്. അപ്പോൾ ഈ സ്നാക്സിന്റെ വീഡിയോ, റെസിപ്പി വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചാനലിൽ കയറി കണ്ടു നോക്കണം കേട്ടോ. കണ്ടിട്ട് നിങ്ങൾ അതുപോലെ ചക്ക കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് ഒക്കെ തരണം കേട്ടോ. അപ്പൊ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.